ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനസ് ഉടൻ തന്നെ പ്രധാനമന്ത്രി പദം വെച്ചൊഴിഞ്ഞ് രാജിവെക്കണം. ആവശ്യം ശക്തമാക്കി മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി അവാമി ലീഗ് രംഗത്ത്. രാജിവെക്കാത്ത പക്ഷം രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് തങ്ങളെന്ന് അവാമി ലീഗ് നേതാക്കൾ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇതിൽ യുഎൻഎസിന് രാജി കൂടാതെ തന്നെ അവർക്ക് മറ്റൊരാവശ്യം കൂടെ എടുത്തു പറയേണ്ടതുണ്ട്. ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ച അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ വിധി തള്ളിക്കളയണമെന്നും അവരുടെ ആവശ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. അതേസമയം നവംബർ മുപ്പത് വരെ എല്ലാ ജില്ലകളിലും പ്രതിഷേധ പ്രകടനങ്ങളും പ്രതിരോധ മാർച്ചുകളും അവാമി ലീഗ് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ ബംഗ്ലാദേശിൽ വീണ്ടും അശാന്തിയുടെ ദിനങ്ങൾ വരാൻ പോകുന്നു എന്ന വ്യക്തമായൊരു സൂചനയാണ് ഇവർ നൽകുന്നത്. യൂനസ് കൊള്ളക്കാരനും കൊലയാളി ഫാസിസ്റ്റ് രാജിവെച്ചൊഴിയണമെന്നുമാണ് ഇവർ മുദ്രാവാക്യമടക്കം ആരോപിക്കുന്നത്. മാത്രമല്ല, ഇവർ യൂനസിന്റെ പതനം കാണാതെ ഒരടി പിന്നോട്ട് വെക്കില്ല എന്നതാണ് മറ്റൊരു വസ്തുത. യൂനസ് ഇതോടുകൂടി വലിയ ഭയപ്പാടിലാണ്. കാരണം അധികാരം നഷ്ടമാകുമോ എന്ന ഭയത്താൽ തന്നെ വീണ്ടും ന്യൂനപക്ഷത്തെ, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ ആക്രമിക്കാൻ ശ്രമം നടത്തുമോ എന്ന ആശങ്കയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതേസമയം ബംഗ്ലാദേശിൽ രാജ്യവ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ്. ബംഗ്ലാദേശിന്റെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനസിന്റെ രാജി ആവശ്യപ്പെട്ടും ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത് അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ വിധി തള്ളിക്കളയണമെന്ന പ്രധാന ആവശ്യങ്ങളാണ് ഇവർ എടുത്തു പറയുന്നത്. ഇതിലാണിപ്പോൾ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നതും. അതേപോലെ തന്നെ മറ്റ് രീതിയിലുള്ള പ്രകടനങ്ങളും പ്രതിരോധ മാർച്ചുകളുമാണ് ഇവർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വിധിയെ നിയമവിരുദ്ധം എന്ന് വിശേഷിപ്പിച്ച ബംഗ്ലാദേശ് അവാമി ലീഗ് ആകട്ടെ രാജ്യവ്യാപകമായി പ്രക്ഷോഭം പ്രഖ്യാപിക്കുമ്പോൾ യൂനസിനെ കൊള്ളക്കാരനെന്നും കൊലയാളി ഫാസിസ്റ്റ് എന്നും കുറ്റപ്പെടുത്തുകയും ചെയ്തു. പ്രിയപ്പെട്ട സഹപൗരന്മാരെ, കൊള്ളക്കാരനും കൊലയാളി ഫാസിസ്റ്റുമായ യൂനസും സംഘവും സ്ഥാപിച്ച നിയമവിരുദ്ധ കോടതി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയും അവാമി ലീഗ് പ്രസിഡന്റും ബംഗബന്ധുവിന്റെ മകളുമായ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ എങ്ങനെ വിധി പ്രസ്താവിച്ചുവെന്ന് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ പരിഹാസ്യമായ വിധിയെ നിങ്ങൾ അവജ്ഞയോടെ തന്നെ തള്ളിക്കളഞ്ഞു. സാധ്യമാകുന്നിടത്തെല്ലാം തന്നെ നിങ്ങൾ അതിനെതിരെ പ്രതിഷേധിച്ചു. ബംഗ്ലാദേശ് അവാമി ലീഗിന്റെ പേരിൽ ഞങ്ങൾ നിങ്ങൾക്ക് നന്ദി പറയുകയും നിങ്ങളുടെ അഗാധമായ നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. ജനങ്ങളുടെ ധീരമായ ശബ്ദത്തോടും പിന്തുണയോടും കൂടി നിയമവിരുദ്ധ I T C ട്രൈബ്യൂണലിന്റെ നിയമവിരുദ്ധ വിധി നിരസിക്കുകയും നിയമവിരുദ്ധമായ കൊള്ളക്കാരും കൊലയാളി ഫാസിസ്റ്റ് യൂനസിന്റെ രാജി ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ട് നവംബർ മുപ്പത് വരെ എല്ലാ ജില്ലകളിലും ഉപജില്ലകളിലും അവാമി ലീഗ് പ്രതിഷേധ പ്രകടന പ്രതിരോധ മാർച്ചുകൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് ഹസീനയെയും അവരുടെ പാർട്ടിയെയും മാറ്റി നിർത്താൻ യൂനസ് ഗൂഢാലോചന നടത്തുന്നുണ്ട് എന്നും ഇവിടെ പാർട്ടി പ്രസ്താവന നടത്തുകയും ആരോപണം ഉന്നയിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ആ ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെ അവർ സ്വന്തം നിർമ്മിത കോടതിയിൽ തന്നെ ഒരു വിചാരണയുടെ പരിഹാസം അരങ്ങേറുകയും ചെയ്തു. നിയമവിരുദ്ധമായ ഈ ഒരു വിധി അവാമി ലീഗ് തള്ളിക്കളയുക മാത്രമല്ല, ഈ അധിനിവേശ ശക്തിയുടെ ഗൂഢാലോചനയുടെ ശൃംഖല പൊട്ടിക്കൽ രാഷ്ട്രീയ നേതാക്കൾ, പങ്കാളികൾ, ജീവിതത്തിന്റെ എല്ലാ തുറമുഖങ്ങളിലുമുള്ള ആളുകളാകട്ടെ എല്ലാവരുമായി ചർച്ചകൾ നടത്തുകയും താഴെ തട്ടിൽ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ അവാമി ലീഗിന്റെ നേതാക്കൾ ഇതിനോടായി തന്നെ പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ യു എൻ എസ് സംഘമാകട്ടെ രാജ്യവിരുദ്ധ ഗൂഢാലോചനകളിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന് ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമാണ്. ഈ വിമോചന രാഷ്ട്രവിരുദ്ധ ശക്തികൾക്കെതിരെ പോരാടാൻ ജനങ്ങൾ തയ്യാറാണ് എന്നും ഈ പോരാട്ടത്തിന് അവാമി ലീഗ് നേതൃത്വം നൽകുമെന്ന് പാർട്ടി പ്രസ്താവനയിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. News desk Karma News.